Prabhavathi അമ്മയെ ആദരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഫുട്പാത്തിലൂടെ വണ്ടി ഓടിച്ച ആളുടെ ലൈസൻസ് റദ്ദും ചെയ്തു. പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് prabhavathi amma, കാൽനട യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അടക്കമുള്ളവയെക്കുറിച്ച്. ഇത് എരഞ്ഞിപ്പാലത്തെ മാത്രം പ്രശ്നമല്ല, നമുക്കറിയാവുന്നതാണ്. കേരളത്തിലെ ഏത് വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിലും ഇതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്. kozhikode നഗരത്തിലെ ഫുട്പാത്തുകളുടെ സ്ഥിതി എന്താണ് നമുക്കൊന്ന് നോക്കാം. അർജുൻ കല്യാട് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, എനിക്ക് സംശയമൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ ബീച്ച് പ്രദേശത്തൊക്കെ നമ്മൾ എത്ര തവണ പോയിരിക്കുകയാണ്. സ്വാഭാവികമായും ഫുട്പാത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇറങ്ങിപ്പോയി നടക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ആരെങ്കിലും ഉത്തരവാദിത്വം പറയുമോ? ഇല്ല. എന്താണ് kozhikode ടെ സാഹചര്യം?
മാധു, പൊതുവെ നമ്മളെല്ലാവരും പറയാറുണ്ട്, ഈ മാഷ്, അതായത് ഏതെങ്കിലും ഒരു ക്ലാസ് റൂമിൽ മാഷ് ഒരു വടിയെടുത്ത് നിന്നാൽ കുട്ടികളൊക്കെ അടങ്ങിയിരിക്കുമെന്ന് പറയാറുണ്ട്. സത്യത്തിൽ ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് അതാണ്. കുറച്ച് സമയം മുമ്പ് വരെ ഈ പറയുന്ന ഞാനിപ്പോൾ നിൽക്കുന്ന ഫുട്പാത്തിൽ വഴി തന്നെ വാഹനങ്ങളൊക്കെ കയറി പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ക്യാമറയൊക്കെ തൂക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ചില ചേട്ടന്മാരൊക്കെ വന്ന് പിന്നീട് വണ്ടി മടങ്ങി പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലാണ് MVDയും മറ്റുള്ള ഉദ്യോഗസ്ഥരും പോലീസും സംവിധാനവും ഒക്കെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുമ്പോൾ ഈ കുറ്റകൃത്യത്തിൽ നിന്നും പല പല ആളുകളും പിന്തിരിഞ്ഞു പോകുന്ന നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ അത് കഴിഞ്ഞ് ഈ സംവിധാനം അല്പം ഒന്ന് മറ്റേതെങ്കിലും തരത്തിലുള്ള വാർത്തകളിലേക്കൊക്കെ മാറുന്ന സമയത്ത് അത് വീണ്ടും ആവർത്തിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി. ഏറ്റവും പ്രധാനമായി ഇങ്ങനെയുള്ള, അതായത് ഇങ്ങനെ ഒരു കൈവരികൾ പലപ്പോഴും കെട്ടിക്കഴിഞ്ഞാൽ കുറേയൊക്കെ ഈ വാഹനങ്ങൾ ഫുട്പാത്തിലേക്ക് കയറുന്നത് കുറക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് kozhikode IHRDക്ക് നേരെ മുൻപിലുള്ള ഈ ഫുട്പാത്തിലാണ്. ഈ തരത്തിൽ ഈ പറയുന്ന റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഇത്തരം കൈവരികളൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും അതുവഴി വാഹനങ്ങൾ ഉള്ളിലേക്ക് കയറാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കാൽനട യാത്രക്കാർക്കൊക്കെ സുഗമമായി കടന്ന് നടന്നു പോകാൻ വേണ്ടി കഴിയും. പക്ഷെ അവിടെയുമുള്ള പഴുതുകൾ പോലും ചില വാഹനങ്ങൾ, ചില ഇരുചക്ര വാഹന യാത്രക്കാരൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ സാധാരണഗതിയിൽ ഈ വീട്ടിലൊക്കെ ഇതിന് തൊട്ടടുത്തൊക്കെ വീടും അതിന് തൊട്ടപ്പുറത്ത് സ്ഥാപനങ്ങളൊക്കെ, അവിടേക്ക് വാഹനങ്ങൾ കയറാൻ വേണ്ടി അല്പം ഒന്ന് സ്ലോപ്പ് ചെയ്തിട്ടാണ് ഈ പറയുന്ന സംവിധാനം ഉണ്ടാക്കിയത്. നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ റോഡിൽ നിന്ന് വാഹനം ഉള്ളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ലോപ്പാണ്. ഇത്തരം ചെറിയ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ തന്നെ വാഹനങ്ങളൊക്കെ അടിച്ച് ഇതുവഴി കയറി ഈ ഫുട്പാത്ത് വഴി വളരെ വേഗത്തിൽ അങ്ങനെ കടന്നു പോകുന്ന സ്ഥിതികളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ജംഗ്ഷനിൽ നല്ല തിരക്കുള്ള സമയത്തൊക്കെ ഇതുവഴി ഇങ്ങനെ വാഹനങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട് എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. എന്തായാലും പൊതുസ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല, എല്ലായിടത്തും ഏറിയും കുറഞ്ഞും ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നതാണ്. ഈ പറയുന്ന സമയത്തൊക്കെ, ഈ വൈകുന്നേരം 4 മണി സമയത്തൊക്കെ ഈ കോളേജിൽ, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ IHRD കോളേജിൻ്റെ തൊട്ട് മുന്നിലാണ്. ഇവിടെയുള്ള കുട്ടികൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് അവരോടൊക്കെ നമുക്ക് അഭിപ്രായം തേടാവുന്നതുമാണ്. അവരൊക്കെ പറയുന്നത് ഇത്തരത്തിൽ വാഹനങ്ങളൊക്കെ പലപ്പോഴും കൊണ്ടുപോവാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിൽ ഏറിയും കുറഞ്ഞും പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങളൊക്കെ. നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരല്ലേ?
അതെ
അതെ. ഈ ഫുട്പാത്തിലൂടെയൊക്കെ വണ്ടി കയറ്റി പോകുന്നതിനുള്ള അഭിപ്രായം എന്താ?
വളരെ മോശം.
വളരെ മോശം അഭിപ്രായം.
ഇവൻ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ പോയിട്ടില്ല?
ഞാൻ പോയിട്ടൊന്നുമില്ല.
ഉറപ്പാണോ?
ഉറപ്പാണ്, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണ്. ഈ കഴിഞ്ഞ ദിവസം prabhavathi അമ്മയുടെ വീഡിയോ കണ്ടിരുന്നു.
ഓ, കണ്ട് കണ്ട് കണ്ട്.
ഫയറാണ്,
ആ ഫയറാണ് ഫയറാണ് ഫയറാണ്.
ഫയറാണ്.
ആ
ആ
ജെൻസിനേക്കാളും കടത്തി വെട്ടുന്ന ഫയറായി.
ഭയങ്കര ഫയറാ, ഭയങ്കര ഫയറാ.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് ഇതുവഴിയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വാഹനങ്ങളൊക്കെ കടന്നു പോവാറുണ്ട് അല്ലേ?
ഓ കാണാം. ഓ ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്.
ഒഴിവാക്കണം ഒഴിവാക്കണം. സിവിക് സെൻസ് വേണം, അത് വേണം.
അതില്ലാത്തതിൻ്റെ കുഴപ്പമാണ്.
അതിൻ്റെ കുഴപ്പമാണ്.
നമ്മളങ്ങനെ ചെയ്യില്ല, ചെയ്യില്ല, ഉറപ്പാണോ?
നമ്മളെ ചെയ്യൂല, ചെയ്യൂല. ഉറപ്പ് ഉറപ്പ്.
ഇന്നലെ അതിനകത്തൊക്കെ വന്ന കമന്റുകൾ വളരെ രസകരമാണ്. ചില ആളുകളൊക്കെ അതിനകത്ത് ഫയറാണ്, prabhavathi amma ഫയറാണെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടു. പക്ഷെ അതിൻ്റെ അടിയിൽ അവനെ മെൻഷൻ ചെയ്തിട്ട് ആളുകളിട്ടാ കഴിഞ്ഞ ദിവസം നീയലടാ ഇങ്ങനെ പോയതെന്ന് പറഞ്ഞു. അങ്ങനെയാണോ നിങ്ങൾ ഈ പറയുന്ന ഈ അഭിപ്രായത്തിൽ ആത്മാർത്ഥതയുണ്ടോ?
നമ്മളെ ഓ ആത്മാർത്ഥ.
ഇല്ല, ഞങ്ങളങ്ങനൊന്നും ചെയ്യില്ല.
ഓക്കെ, ഇതാ നമുക്ക് മറ്റു ചേട്ടന്മാരോടൊക്കെ ചോദിക്കാം. വാ, നിങ്ങളുടെ എന്താ ഈ നാട്ടുകാരനാവണം ചേട്ടൻ ഇങ്ങോട്ട് വാ. അതായത് ഈ ഫുട്പാത്ത്, നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരല്ലേ? നിങ്ങളെവിടെയാ? ഈ കഴിഞ്ഞ ദിവസം ഈ ഫുട്പാത്തിലൂടെ ഒരു വണ്ടി കയറി പോകുന്നൊരു വീഡിയോ കണ്ടിരുന്നോ?
ആ.
അമ്മ തടഞ്ഞ ഇത്തരം സംഭവങ്ങളെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
അത് കണ്ടിരുന്നു.
അത് അമ്മന്റെ സ്ഥാനത്ത് ഞങ്ങൾ യോജിച്ചിരിക്കുന്നു.
അവർ ചെയ്ത് പ്രതികരിച്ചത് നല്ലൊരു കാര്യമാണ്.
ഒരു സ്വയം നിയന്ത്രിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും ഇന്ന്
നമ്മളൊരു 5 മിനിറ്റ് കാത്തിരുന്നാൽ പോലും നമ്മളവിടെ കാത്തിരിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും പൊതുയാത്രക്കാർക്ക് നടക്കാനുള്ളതാണ് ഫുട്പാത്ത്. അതുകൊണ്ട് മറ്റുള്ള ഇരുചക്ര വാഹനത്തിൽ കയറിയത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് MVD അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അവരെ ലൈസൻസ്.
ഞാൻ പറയുന്നത് ഇത്തരം കോളേജുകൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, വഴിയാത്രക്കാർ, പ്രായമായവർ, ഈ നടക്കാനൊക്കെ കുറച്ച് പ്രയാസമുള്ളവരൊക്കെ വളരെ സുഗമമായി അവർക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഫുട്പാത്ത് ഉള്ളത്.
തീർച്ചയായിട്ടും അതവർ യാത്രക്കാർ പ്രതികരിക്കണം. സ്വാഭാവികമായിട്ട് എല്ലാവരും തിരക്കിൽ പോകും. അത് ഇന്നലെ ആ അമ്മ അവർ പ്രതികരിച്ചു. അത് വളരെ നന്നായി എല്ലാവരും അത് ഏറ്റെടുത്തു. അത് സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് ഏറ്റെടുത്തു. ഇന്നിപ്പോൾ അതുകൊണ്ട് തന്നെ MVD അവർ എല്ലാവരും ഇടപെട്ടതിൽ അതുകൊണ്ട് തന്നെ അവരെ ലൈസൻസൊക്കെ സസ്പെൻഡ് ചെയ്തു തോന്നുന്നു ആ സ്കൂൾ യാത്രക്കാർ.
എന്തായാലും നമ്മളെല്ലാം അത്തരത്തിലൊരു ചിന്താഗതിയിലേക്ക് മാറും.
തീർച്ചയായിട്ടും പൊതു വർത്തമാന കാലത്ത് അത് നല്ലൊരു ഇതാണ്, നല്ലൊരു.
ശരി അർജുൻ, kozhikode ടെ വിവരങ്ങളാണ് അർജുൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ ഭാഗത്തും കുറേയൊക്കെ ഇങ്ങനെ വരാറുണ്ട് എന്നാണ്.
അവിടെ നമ്മൾ ആദ്യം സംസാരിച്ചത്, അർജുൻ ആദ്യം സംസാരിച്ചത് അവിടുത്തെ വിദ്യാർത്ഥികളോടാണ്. അവരൊക്കെ പറയുന്നത് prabhavathi amma ഫയർ ആണ് എന്ന് തന്നെയാണ്. ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല, kozhikode കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. ഞങ്ങൾ സിവിക് സെൻസ് വേണം കേട്ടാ ചേട്ടാ, സിവിക് സെൻസ് വേണം എന്നുള്ളതാണ് കുട്ടി പറഞ്ഞത്. എന്തായാലും അതൊക്കെ ഉണ്ടാവട്ടെ അല്ലേ? നമ്മുടെ പുതിയ കുട്ടികൾക്ക് അത്തരം ചിന്തകളൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ എത്ര സന്തോഷത്തോടെ കാണുന്നതാണ്.